നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നൂലുകെട്ട് ചടങ്ങിന്റെ കാര്യങ്ങളൊക്കെ അതിഗംഭീരമായിട്ട് തന്നെ നടക്കുകയാണ്. ആ അഭിയും നബിയും കൂടി ഇരിക്കുകയാണ്. പിന്നീട് അഭിയുടെ മടിയിലേക്ക് കുഞ്ഞിനെ കൊടുത്തു. അതിനുശേഷം നൂലുകെട്ടൊക്കെ നടക്കുകയാണ്. പിന്നീട് നയനയാണെങ്കിലും അവരിലെ ആവശ്യത്തിന് സ്വർണവും കാര്യങ്ങളൊക്കെ കൊണ്ട് കുഞ്ഞിനിടുന്നുണ്ട്. ഈ സമയത്ത് ജലജ അതെല്ലാം നോക്കി നിൽക്കുന്നുണ്ട്. കനക കൊണ്ട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജലജ ഇങ്ങനെ എത്തി കഴിഞ്ഞാൽ നോക്കുന്നത് എന്താ ഇട്ടേന്നുള്ള രീതിയിൽ. അതിനുശേഷം ജയൻ പറഞ്ഞു, ഇനി കുഞ്ഞിന്റെ പേര് വിളിക്കാന്ന് പറയാണ് കാതില്. അങ്ങനെ ഒരു വെറ്റില എടുത്ത് വെച്ച് കുഞ്ഞിന്റെ പേര് വിളിക്കുകയാണ് അഭി അനന്തപത്മനാഭൻ എന്ന്. അനന്തപത്മനാഭൻ എന്ന് വിളിച്ച് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശിന്റെ ചെവിയിലേക്ക് പെട്ടെന്ന് അനി പറഞ്ഞു, കേട്ടില്ല അവൻ വിളിച്ചേ അനന്തപത്മനാഭൻ എന്ന്, മുത്തശ്ശനെ സോപ്പിടാനുള്ള പേരാണല്ലോ ഇട്ടിരിക്കണേന്ന് പറയണം. ഇതേ നീ ഒന്നും മിണ്ടാതിരിക്കുക എന്നൊക്കെ ആദർശ അനിയോട് പറയണം. ആ സമയത്ത് അജയൻ പറഞ്ഞു, ആഹാ കൊള്ളാലോ, ആ മുത്തശ്ശന്റെ പേര് ആനന്ദമൂർത്തി, അപ്പൊ അനന്തപത്മനാഭൻ നല്ല പേരാണല്ലോ, മുത്തശ്ശനെ സോപ്പിടാനുള്ള പേരാണോ അബീന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അബി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും അല്ല എന്ന് പറയണ, എനിക്കല്ലേലും മുത്തശ്ശനോട് ഭയങ്കര സ്നേഹമല്ലേന്ന് ചോദിക്കുകയാണ്. ജയ പറഞ്ഞു, അതെ സ്നേഹമൊക്കെ തന്നെയാണ്, പക്ഷെ മുമ്പേന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരുന്നില്ല, മുത്തശ്ശനെ പണി കൊടുക്കാൻ നീ ശ്രമിച്ചോണ്ടിരുന്നാനല്ലേന്ന് ചോദിക്കുകയാണ്. അബി പറഞ്ഞു, അത് മുമ്പ്, പക്ഷെ ഇപ്പൊ ഞാൻ അങ്ങനെയല്ല, എനിക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടെന്ന് പറയണം. നബി പറഞ്ഞു, അത് ശരിയാ, മുമ്പത്തെ പോലെ ഒന്നും അല്ല ഇവന്, ഇപ്പൊ ഇവന് നല്ല മാറ്റാ വന്നിരിക്കുന്നേ. ഞാൻ ഓർത്തു എന്നെ ഡെലിവറിക്ക് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവന് എൻ്റെ അടുത്തേക്ക് വരത്തില്ല, എന്നെ കാണത്തില്ലെന്ന് വിചാരിച്ചോണ്ടിരുന്നേ. പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. ഡെലിവറിക്ക് കൂട്ടിക്കൊണ്ട് വന്നതിന് ശേഷം ഇവന് എന്നോട് കൂടുതൽ സ്നേഹം തോന്നിയത്. എപ്പോഴും എൻ്റെ അടുത്ത് വരും, എന്നോട് സംസാരിക്കും. അന്ന് മുതൽ ഇന്ന് വരെ അതിനൊരു കുറവും വന്നിട്ടില്ല. എനിക്ക് ശരിക്കും അത്ഭുതം തോന്നിയേക്കുന്നത് എന്നൊക്കെ പറയണം. അങ്ങനെ അവർ സംസാരിക്കുകയാണ്. അങ്ങനെ നൂലുകെട്ടും ചടങ്ങുമെല്ലാം ഗംഭീരമായിട്ട് നടന്നു. നടന്നതിന് ശേഷം ആ അബിയും നബിയും കൂടെ മുറിയിലേക്ക് പോവാണ്. ഈ സമയത്ത് ഓരോന്നൊക്കെ കുത്തും കോളും വെച്ച് ജലജയാണെങ്കിലും ജാനകിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ദേവേന് പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറയാട്ടോ, രണ്ടെണ്ണത്തിനോടും കൂടെ പറയണേ. അവിടുന്ന് പോന്നു കഴിഞ്ഞപ്പോഴത്തേനും അച്ഛനും അമ്മയും എന്താ പറഞ്ഞു വിട്ടിരിക്കുന്നത്? ഏഹ് നിങ്ങളാണെങ്കിൽ ആ ചന്തുമോളെ കുറിച്ച് പറയാനായിട്ട് ഭയങ്കര വ്യഗ്രതയാണല്ലോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, രണ്ടെണ്ണത്തിനും മിണ്ടാതിരുന്നു കൂടല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, മിണ്ടാതിരുന്നിട്ട് എന്ത് കാണിക്കാനായിട്ടെത്തി, എപ്പോഴാണെങ്കിലും എല്ലാവരും സത്യങ്ങളൊക്കെ അറിയില്ലേന്ന് ചോദിക്കുക എന്നും പറഞ്ഞുകൊണ്ട് സത്യങ്ങളൊക്കെ അറിയുമ്പോ അറിഞ്ഞോളും, അതിന് ഇത്രമാത്രം ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല എന്ന് പറയണം. അപ്പോഴേക്കുമാണ് നയന അങ്ങോട്ടേക്ക് വരുന്നത്. നയന വന്നിട്ട് പറഞ്ഞു, അതെ നന്ദു പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാരും കൂടെ ചേർന്നിട്ട് ഫോട്ടോ എടുക്കണമെന്ന്, കാരണം ഫോട്ടോ എടുത്ത് അവൾക്ക് അയച്ചു കൊടുക്കണമെന്ന്, അവളിതൊന്നും കണ്ടിട്ടില്ലോ എന്ന് പറയണം. ഓ ശരിയാ. അപ്പൊ പിന്നീട് എല്ലാരും കൂടെ വിളിക്കുകയാണ്. എല്ലാരും കൂടെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അനി പറഞ്ഞു, ഞാൻ ഫോട്ടോ എടുക്കാന്ന് പറയണം. അത് കേട്ട് കഴിയുമ്പോൾ ജലജ ചോദിച്ചു, കണ്ടില്ല അവൻ എന്തൊരു താല്പര്യമാണ് ഫോട്ടോ എടുക്കാനായിട്ട്. ജാനകി പറഞ്ഞു, അതല്ലേലും അങ്ങനെയല്ലേ വരത്തുള്ളൂ, ഉം അവന്റെ ഫോട്ടോ എടുക്കാനായിട്ടുള്ള അവന്റെ ഇൻട്രസ്റ്റ് ഉണ്ടോന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ദേവേന് പറഞ്ഞു, എന്തിനാ ജലജ നീ ഇങ്ങനെ ചുമ്മാ പറയണേ, ഒരു ഫോട്ടോ എടുക്കുന്നതിനെ പേരിൽ ഇത്ര മാത്രം കുറ്റപ്പെടുത്തേണ്ട കാര്യമുണ്ടോ അവനെന്ന് ചോദിക്കുകയാണ്. അവന് വല്ലാതൊരു അവസ്ഥയായിപ്പോയി. അനിക്ക് അനി ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നപ്പത്തിനും ജയൻ പറഞ്ഞു, എടാ നീ എടുക്കണം മോനെ എന്ന് പറയണം. അങ്ങനെ എല്ലാവരും കൂടെ ഫോട്ടോ എടുക്കുകയാണ്. ഈ സമയം അനി ഫോട്ടോ എടുത്തോണ്ട് അനി മാത്രം അതിനകത്തില്ലായിരുന്നു. അപ്പൊ അനിക്ക് തോന്നി തന്നെ കാണാനായിട്ട് അവൾക്ക് തോന്നും, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, താനും കൂടെ വന്നിട്ടൊരു സെൽഫി എടുക്കാം എന്ന് വിചാരിച്ചിട്ട് അനിയും കൂടെ വന്നിട്ട് സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. പിന്നീട് നയനെ അത് നന്ദുവിനെ അയച്ചു കൊടുക്കുക. നന്ദുവിനത് കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു. നന്ദു അതൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണ സമയത്താണ് തുഷാര അങ്ങോട്ടേക്ക് വരുന്നത്. തുഷാര വന്നിട്ട് പറഞ്ഞു, ആഹാ ഇതെന്താ കാര്യമായിട്ട് നോക്കുവാണല്ലോന്ന് പറയും. അതെ, നവിയേച്ചിയുടെ കുഞ്ഞിനെ നൂല് കെട്ടി അടങ്ങാ, അതിന്റെ ഫോട്ടോസ് കാര്യങ്ങളും കാണുവാന്ന് പറയണ. ആ കൊള്ളാലോ എന്നും പറഞ്ഞ് അതെല്ലാം നോക്കണം. എന്റെ അച്ഛനും അമ്മയും കണ്ടോന്ന് ചോദിക്കും. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, നീ വന്നിട്ട് എന്നെ ഫോട്ടോസ് കാണിച്ചിട്ടുള്ളല്ലേ, ഇവരെയൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യമെന്ന് പറയും. പിന്നീട് നോക്കിയിട്ട് പറഞ്ഞു, ഓ ഈ നിൽക്കുന്നല്ലേ നീ പറഞ്ഞ ആളെന്ന് ചോദിക്കുകയാണ്. അനിയെ ചൂണ്ടിക്കാണിച്ചിട്ട്, കൊള്ളാലോ, ആള് നല്ല സ്മാർട്ടാണല്ലോ, കാണാൻ നല്ല സുന്ദരനാണല്ലോ, വെറുതെ അല്ല നീ വീണല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം നന്ദൊന്നും മിണ്ടിയില്ല. പിന്നീട് നന്ദനോട് പറഞ്ഞു, ഫോട്ടോ എടുത്ത് വെച്ചോ, ഇടയ്ക്കിടയ്ക്കൊക്കെ നോക്കാന്ന് പറയണം. ഏയ് അതിന് നോക്കാനുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എൻ്റെ വേറെ ഉണ്ടെന്ന് പറയാം. ഓ അപ്പം നീ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കോ അല്ലേന്ന് ചോദിക്കണം. അങ്ങനെ ചോദിച്ചാ അങ്ങനൊന്നുമില്ല, ഞാൻ പിന്നെ അതങ്ങനെ എടുത്ത് നോക്കാറില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പം തുഷാരോട്, എന്തിനു നോക്കാതിരിക്കണം, ഞാൻ നോക്കിയിട്ട് നല്ലൊരു കാര്യം തന്നെയത്. പിന്നെ ആ അനാമികയുടെ സ്വഭാവം നീ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാനൊക്കെയാണ് പണ്ടേ അവളെ വലിച്ചു കീറിയെന്ന് പറയണ. നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ വന്ന ദുഷ്ട പിശാശ അവള്. അവളെ ഒരിക്കലും നിങ്ങളുടെ കൂടെ അടുപ്പിക്കുക പോലും ചെയ്യരുത്. എത്രയും പെട്ടെന്ന് അവളുടെ ഡിവോഴ്സ് കൊടുത്ത് നിന്നെ കല്യാണം കഴിക്കാനായിട്ട് അനിയോട് പറ എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ നന്ദു പറഞ്ഞേ, അതൊന്നും നടക്കില്ല തുഷാരെന്ന് പറയണം. നടക്കില്ലെന്ന് ആര് പറഞ്ഞു, നീ ഒന്ന് ഉത്സാഹിക്കുവാണെങ്കിൽ ഇതെല്ലാം നടക്കൂന്ന് പറയണം. അല്ല നീ എന്തിനാ അവൾക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുക്കുന്നേ, അവളുടെ സ്വഭാവം അത്ര നല്ലതൊന്നും അല്ലോ, പിന്നെ നീ അവൾക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുക്കേണ്ട യാതൊരു കാര്യമില്ല. ദേ നീയും അനിയും കൂടെ ഒന്നാവണമെന്ന് പറയാ. അല്ലെങ്കിലും ഇന്നത്തെ കാലത്ത് നീ ഇത്ര വലിയതെന്ന് നോക്കേണ്ട കാര്യമൊന്നുമില്ല. അവൾക്ക് വേറെ ജീവിതം കിട്ടുമെങ്കിൽ അവള് പോയി ജീവിക്കട്ടെ. പിന്നെ നിനക്കും എനിക്ക് നല്ലൊരു ജീവിതമുണ്ട്, ഞാനാ പറയണേ, ഉള്ള ജീവിതം നീയായിട്ട് നശിപ്പിക്കരുതെന്ന് പറയണം. അത് പിന്നെ അറിയാലോ, ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളതല്ലേ, വീട്ടിലത്തെ അവസ്ഥകളൊക്കെ അറിയാവുന്നല്ലേന്ന് ചോദിക്കും. അതൊക്കെ വിചാരിച്ചോണ്ട് നിന്നിട്ടുണ്ടെങ്കിലേ നിന്റെ ജീവിതം താറുമാറായി പോന്നെ, ഞാൻ പറഞ്ഞില്ല കേട്ടില്ലെന്ന് വേണ്ട എന്ന് പറഞ്ഞ് തുഷാരി അങ്ങോട്ട് പോകുമ്പത്തേനും നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. നന്ദുവിന്റെ മനസ്സിലേക്ക് അനിയുടെ രൂപം അങ്ങോട്ടേക്ക് വരുവാണ്. പിന്നീട് ജയനും അജയനും അവരെല്ലാം അങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗോവിന്ദൻ വന്നിട്ട് പറഞ്ഞു, എന്നാലും ഇന്നത്തെ കാലത്ത് ദേ ഒരു കുടുംബത്തെ മൊത്തം മുത്തശ്ശൻ നയിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്ര എളുപ്പമുള്ള കാര്യമില്ലെന്ന് പറയണം. കാര്യം മൂർത്തി മുത്തശ്ശന്റെ കീഴിൽ നിങ്ങളെല്ലാവരും നിൽക്കുക, ഒരു കൂട്ടുകുടുംബം പോലെ മുന്നോട്ട് പോവുക. മുത്തശ്ശനനുസരിച്ച് നിൽക്കുന്ന മക്കളെ ഇന്നത്തെ കാലത്ത് കാണാനായിട്ട് ചുരുക്കമാന്ന് പറയണം. പ്രായമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും വൃദ്ധസദനത്തിലൊക്കെ കൊണ്ടുവിടുന്ന കാലമാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ജയൻ പറഞ്ഞു, അത് ശരി തന്നെയാ, ഇപ്പോഴല്ലേ അച്ഛനിങ്ങനെ, പക്ഷെ മുമ്പ് അച്ഛനൊന്ന് ചൂണ്ടുവല്ല് ചൂണ്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ മക്കളെല്ലാം നിൽക്കുന്നിടത്ത് നിന്നേനെന്ന് പറയണം. അജയൻ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഇന്നത്തെ കാലത്തെ മക്കളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അറിയാലോ, എല്ലാവരും മിക്കവരും തന്നെ ഡ്രഗ്സിന് അടിമപ്പെട്ട് അവിടെ ഇവിടെ അച്ഛനും അമ്മയും പറയുന്ന അനുസരിക്കാൻ നടക്കുന്നൊരു സ്വഭാവ, ഭാഗ്യം കൊണ്ട് അങ്ങനെയൊന്നും കുടുംബത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയണം. ഗോവിന്ദൻ പറഞ്ഞു, അത് തന്നെ ഒരു ഭാഗ്യവേട്ട, ഞങ്ങൾ കരുതുന്നെന്ന് പറയണേ. ഇനി ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാനായിട്ടാ ഞങ്ങളും ആഗ്രഹിക്കുന്നൊക്കെ പറയണം. ഈ സമയത്ത് കനകയും നയനയും കൂടെ വരുവാണ്. അപ്പം ജാനകിയും ജലജ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് വരുന്നത്. പിന്നീട് കനക പറഞ്ഞതേ കുറെ പലഹാരം ബാക്കിയുണ്ട്, അപ്പൊ അതെല്ലാം പൊതിഞ്ഞു തരട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജലജ പറഞ്ഞു, എന്തിനാ ഇപ്പൊ തന്നെ മൂക്കുമുട്ട തിന്നു, ഇനിയിപ്പൊ വേണ്ട, അല്ല നിന്റെ മോളല്ലേ പ്രസവിച്ച് കിടക്കുന്നേ, അവൾക്ക് അങ്ങോട്ട് കൊടുത്താൽ മതി എന്ന് പറയണം. ഈ സമയം കനകയോട് നയന പറഞ്ഞു, അത് ശരിയാമേ, അങ്ങോട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ല, ഇവിടെ വെച്ചാൽ മതി, അതെ നവ്യേച്ചിക്ക് കൊടുത്താൽ മതി എന്നൊക്കെ പറയണം. പിന്നീട് കനക പറഞ്ഞു, അല്ല ഇനിയിപ്പോ ചോറൂണും കാര്യങ്ങളൊക്കെ എവിടെ വെക്കാനാ തീരുമാനിച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് ഏതെങ്കിലും പ്രത്യേക സ്ഥലം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, ഏ ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, അല്ല നിങ്ങൾ ഇനിയിപ്പോ എന്തെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ദേവേനയും പറഞ്ഞു, അതെ നിങ്ങളുടെ മനസ്സിൽ എവിടെയെങ്കിലും വെച്ച് കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടോന്ന് ചോദിക്കുക. കനക പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല. ആ സമയം നയന പറഞ്ഞു, കുടുംബക്ഷേത്രത്തിൽ വെച്ച് കൊടുക്കണമെന്ന് നേരത്തെ ഒന്ന് പറഞ്ഞായിരുന്നു, കാരണം അതല്ലേ ഏറ്റവും നല്ല, എല്ലാ വലിയ ക്ഷേത്രത്തിൽ കൊണ്ടേ കൊടുത്തെന്ന് പറഞ്ഞാലും കുടുംബക്ഷേത്രത്തിൽ കൊണ്ടേ കൊടുക്കുമ്പോ അതൊരു പ്രത്യേകതയില്ലെന്ന് ചോദിക്കുക. ദേവേന പറഞ്ഞു, അത് ശരിയാ, അത് നല്ലൊരു കാര്യമാന്ന് പറയണം. ആ സമയത്ത് കനക പറഞ്ഞു, ഇനിയിപ്പം അടുത്തത് ഇങ്ങനെ ഒരു ചോറൂണും കാര്യങ്ങളും അല്ല നൂലുകെട്ട് ചടങ്ങ് നടക്കാൻ പോകുന്നേ, ദേ നയനമോളെ നിങ്ങളുടെ കുഞ്ഞിനാട്ടോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നയനൊന്നും മിണ്ടിയില്ല. ജലജ പറഞ്ഞു, ഹും അത് നടക്കൂന്ന് തോന്നില്ലെന്ന് പറയണേ. അതെന്താ? അല്ല അതിനിപ്പോ അങ്ങനെ ഒരു സംഭവം നടന്നില്ലേലും അവൾക്ക് വിഷമമൊന്നുമില്ലെന്ന് പറയണ നയനയ്ക്ക്. അതെന്താ എന്ന് കനക ഇങ്ങനെ ചോദിക്കുക, എന്തോ മനസ്സ് വെച്ചോണ്ടാണല്ലോ ജലജ അങ്ങനെ പറയണെന്ന് പറയണം. ഈ സമയം ദേവേന പറഞ്ഞു, അവള് ചുമ്മാ പറയണ, അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട കനക എന്ന് പറയണം. പിന്നീട് നയനോട് പറഞ്ഞു, മോൾ ഇങ്ങോട്ടേക്ക് വന്നേന്നും പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ആ സമയത്ത് ജലജയും ജാനകിയും ഇങ്ങനെ പരസ്പരം നോക്കുവാണ് എന്താന്നുള്ള കാര്യം. പിന്നീട് നയനെ അങ്ങോട്ട് വിളിച്ചു മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, എന്റെ മോളെ അവരുടെ കുത്തും കോളും വെച്ചുള്ള സംസാരം ഉണ്ടല്ലോ, ഇതിനേക്കാളും ഭേദം എനിക്ക് തോന്നേ അവള് സത്യാവസ്ഥ അങ്ങോട്ട് തുറന്നു പറയുന്ന. അല്ലെങ്കിൽ തന്നെ വന്നപ്പോ തൊട്ട് ഞാൻ കേൾക്കുന്ന ഓരോ കുത്തും മുള്ളും വെച്ചോണ്ട് സംസാരം, എന്തിനാ നമ്മൾ ഈ സത്യങ്ങളൊക്കെ മറച്ചു വെക്കുന്നത്, എപ്പോഴാണെങ്കിലും അവരറിയില്ലെന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് നയന പറഞ്ഞു, വേണ്ടമ്മേ വെറുതെ എന്തിനാ, നല്ലൊരു ചടങ്ങ് നടക്കുന്ന സമയമല്ലേ, ഈ സമയത്ത് ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആവും, വെറുതെ എന്തിനാ അങ്ങനെ ആക്കുന്നേ, അതിനേക്കാളും ഭേദം ഇപ്പൊ തൽക്കാലത്തേക്കൊന്നും മിണ്ടായിരിക്കുന്ന, അവരെന്തേലും പറയട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ അവർ സംസാരിച്ചിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയത്ത് ഓരോന്നിങ്ങനെ സംസാരിക്കുന്ന കൂടി ദേവേന് പറഞ്ഞു, ഇനിയിപ്പൊ എന്താണെങ്കിലും നയനയുടെ ആദർശിന്റെ കുഞ്ഞല്ലേ കുടുംബത്തിലേക്ക് വരാൻ പോകുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, ഓ അത് ശരി തന്നെയാ, കുഞ്ഞു വരട്ടെ, കുഞ്ഞ് വന്നു കഴിയുമ്പത്തേനും ഇപ്പൊ ഉള്ള കുഞ്ഞിന് കളിക്കാനൊരു കൂട്ടാവൂല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവേനി ചോ, ഇപ്പൊ ഉള്ള കുഞ്ഞോ? അല്ല ഞാൻ വേറൊരു കുഞ്ഞിനെ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ, ഞാന് ദേ അബിയുടെ നബിയുടെ കുഞ്ഞിനെ ഉദ്ദേശിച്ചെന്ന് പറയും. കനക പറഞ്ഞു, അത് പിന്നെ എനിക്കറിയരുതോ, ആ കുഞ്ഞു മാത്രമല്ല അവിടെ ഉള്ളെന്ന് ചോദിക്കുക. അതെ ആ കുഞ്ഞു മാത്രമേ ഉള്ളൂ, വേറെ കുഞ്ഞൊന്നും അവിടെ ഇല്ലാന്ന് പറയണം. ഇങ്ങനെ ഓരോന്നിങ്ങനെ കുത്തി പറഞ്ഞോണ്ടിരിക്കുക. നയനയ്ക്കും ദേവേനിക്കൊക്കെ നല്ല സങ്കടം വരുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും. ആ സമയത്ത് അബി അകത്ത് കുഞ്ഞിനെ കൊഞ്ചോണ്ടിരിക്കണം, ചക്കര വാവേന്നൊക്കെ പറഞ്ഞോണ്ട്.
ആ സമയം നവ്യ പറഞ്ഞു, അതെ കുഞ്ഞിനെ കൊഞ്ചിക്കുന്ന സ്നേഹിക്കുന്നോ കൊള്ളാം, പക്ഷെ നിന്റെ സ്വഭാവം കുഞ്ഞിന് കിട്ടാതിരുന്നാ മതി എന്ന് പറയും. അതെന്താ എന്റെ സ്വഭാവത്തിന് എന്താ ഒരു കുഴപ്പമെന്ന് ചോദിക്കും. എടേ ഇപ്പൊ ഞാൻ നന്നവല്ല എന്നു ചോദിക്കും. നിന്റെ ആദർശേനുണ്ടല്ലോ നിന്റെ അനിയത്തിയുടെ ഭർത്താവ്, അയാളെപ്പോലെ ഒരു ഫ്രോഡല്ല ഞാനെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, എന്നാലും ആദർശേട്ടൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാനൊന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലെന്ന് പറയണം. അഭി പറഞ്ഞു, അയാൾ ഒന്നാന്തര ഫ്രോഡായിട്ടല്ലേ അങ്ങനെ ചെയ്തേ. അല്ല നിന്റെ അനുജത്തി ഇത് എന്ത് കണ്ടാന്ന് എനിക്ക് മനസ്സിലാകത്തെ. നിന്റെ അനിയത്തി ഇപ്പൊ കണ്ടില്ലേ, ഏ ആ പെൺകുഞ്ഞിനെ ആണെങ്കിൽ പൊന്നു പോലെ നോക്കുന്നത്, അതിനേക്കാൾ ഉപരി ആദർശിനെ കണ്ടില്ലേ ഉള്ളം കയ്യിൽ എന്ന പോലെ കൊണ്ടു നടക്കുന്നേ. ഇത് കേട്ടപ്പം നവ്യ പറഞ്ഞു, ഇത് ആദർശൻ ഇവിടെ വന്നിട്ട് ഞാൻ അയാളുടെ മുഖത്തേക്ക് പോലും ശരിക്കും നോക്കിയില്ല, എനിക്കെന്തോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ആ കുഞ്ഞിനെ കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ തന്നെ ആദർശേട്ടന്റെ മുഖത്തേക്ക് പോലും നോക്കാൻ തോന്നുന്നില്ലെന്ന് പറയണം. അഭി പറഞ്ഞു, അതെങ്ങനെയാ, ചിലർക്കൊക്കെ എന്നിട്ട് ഒരു കുലുക്കം ഇല്ലെന്ന് പറയണം. ഇപ്പോഴാണെങ്കിലും ആദർശന്റെ വീട്ടിൽ ഒരു കുഴപ്പമില്ല, മുത്തശ്ശനാണെങ്കിൽ ഒന്നുകൂടെ അയാളെ സ്നേഹിക്കുകയോ ചെയ്യണമെന്ന് പറയണം. അഭി പറഞ്ഞു, അതെങ്ങനെ സാധിക്കുന്നു മാത്രം എനിക്ക് മനസ്സിലാകത്തെ. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, ഇപ്പൊ ആദർശന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ അവിടെ ഒരു ഭൂകമ്പം തന്നെ നടന്നേനെന്ന് പറയണേ. എന്നെ മിക്കവാറും വീട്ടിൽ നിന്ന് പോലും ഇറക്കി വിട്ടേനെന്നൊക്കെ പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നവ്യ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയായിരിക്കും, പക്ഷെ ഇതൊന്നും എനിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ലോ എന്നൊക്കെ പറയാണ്. പിന്നീട് അവരങ്ങനെ സംസാരിക്കുവാണ്. അതിനുശേഷം കനകയും ദേവയാനിയും ജലജ അവരെങ്ങനെ എല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദുവിന്റെ വിഷയം വരുവാണ്. നന്ദുവിനെ കുറിച്ച് സംസാരം വന്നു കഴിഞ്ഞപ്പത്തേന് കനക പറഞ്ഞു, അതെ നന്ദുവിന് ഇനി എന്താണെങ്കിലും എസ് ഐ ഒക്കെ ആയിട്ട് വന്നാലും അവളെ ഇവിടെ നിർത്തുന്നില്ല, അവളെ എത്രയും പെട്ടെന്ന് തന്നെ കെട്ടിച്ചു വിടണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അതാണെങ്കിൽ നല്ല കാര്യം, അല്ലെങ്കിൽ വേറുള്ളവർക്ക് പണിയാവെന്ന് പറയണം. കനക പറഞ്ഞു, എനിക്ക് മനസ്സിലായി ജലജ ഉദ്ദേശിച്ചത് എന്താന്നുള്ള കാര്യം. അവളുടെ കാര്യത്തിൽ നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, നിങ്ങളുടെ മനസ്സിലൊക്കെ ഒരു തോന്നലുണ്ട് അവളിനി ആ വീട്ടിലേക്ക് കയറി വരുമെന്ന്, ആ ഒരു ചിന്ത വേണ്ടെന്ന് പറയാണ്. ജാനകി പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിലുണ്ടല്ലോ പിന്നെയാണ് എന്റെ സ്വഭാവം ശരിക്കും അറിയാൻ പോണേന്ന് പറയാണ്. ആ സമയം ജലജ പറഞ്ഞു, ഹും അനി അനിയുടെ സ്വഭാവം ശരിയല്ല എന്ന് പറയണ. പിന്നെ നോക്കി കഴിയുമ്പം അനി ആദർശനെ കണ്ടല്ലേ പഠിക്കുന്നേ, അപ്പൊ അതുകൊണ്ട് അവൻ ഇങ്ങനെയൊക്കെ ആയില്ലെങ്കിലും അത്ഭുതമുള്ളെന്ന് പറയണ. ദേവേന്റെ മുഖമൊക്കെ എന്തോ വല്ലാത്തൊരവസ്ഥയായി പോയി. പിന്നീട് ജലജ പറഞ്ഞു, എന്നാലും ഇത്രയ്ക്കൊന്നും ആരും പ്രതീക്ഷിച്ച കാര്യമില്ല. ആ ആദർശിന്റെ സ്വഭാവമൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. ആ കുടുംബത്തിലിപ്പം എല്ലാത്തിനും കാരണം, എല്ലാ പ്രശ്നത്തിനും കാരണം ഒറ്റ ഒരുത്തനും ഉള്ളെന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോ കനകയൊക്കെ ഓർത്ത് എന്താ ഇങ്ങനെ പറയണമെന്ന് ഓർത്ത് നോക്കിക്കഴിയുമ്പത്തേനുമാണ് നവ്യയും അഭിയും കൂടെ കുഞ്ഞിനെ കൊണ്ട് അങ്ങോട്ട് വരുന്നത്. കുഞ്ഞിനെ കൊണ്ടു കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോ ദേവേനെ പെട്ടെന്ന് ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, അതെ ഞാൻ കുഞ്ഞിനെ ഒന്ന് എടുക്കട്ടെ. ആഹാ നീ കുഞ്ഞിനെ എടുക്കാൻ പഠിച്ചോടാ അഭി എന്നൊക്കെ ചോദിക്കുവാണ്. പിന്നീട് ദേവയാനി കുഞ്ഞിനെ വാങ്ങിക്കുവാണ്. കുഞ്ഞിനെ വാങ്ങിച്ച് കൊഞ്ചിക്കുവാണ്. ഈ സമയത്ത് ദേവയാനി പറഞ്ഞു, ഓ കണ്ടില്ലേ നല്ല ഭംഗിയുണ്ട്, ഇതേ ഇവളുടെ അതേ ഷേപ്പ് തന്നെയാന്ന് തോന്നുന്നു കുഞ്ഞിന്, ജലജയുടെ അതേ ഷേപ്പ് തന്നെ ജലജനെ വെച്ച് വാർത്തു വെച്ചിരിക്കുന്ന പോലെയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നവ്യ പറഞ്ഞു, കാര്യമൊക്കെ അതൊക്കെ തന്നെയാ, പക്ഷെ സ്വഭാവം അത് കിട്ടാതിരുന്നാ മതി എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ ഒരു ഞെട്ടലോട് കൂടിയിട്ട് നവ്യ എന്നെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.